ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടിരിക്കുകയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിലേറിയ ആം ആദ്മി പാർട്ടി വളരെ കാലമായി അധികാരത്തിൽ ഇരിക്കുന്നു അവർ വലിയ തോതിൽ ജനകീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു അവരുടെ തട്ടകമാണ് എന്ന് എല്ലാ അർത്ഥത്തിലും ഉറച്ചു വിശ്വസിക്കുന്നു എന്നാൽ ഇത്തവണ അവർ പരാജയത്തിന്റെ കയ്പ് അനുഭവിക്കുകയാണ് ഫലം വരുമ്പോൾ ഴുപതിൽ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് മുന്നിട്ട് നിൽക്കാൻ കഴിയുന്നത് നാൽപ്പത്തെട്ട് സീറ്റുകളിൽ ബി ജെ പി ലീഡോ വിജയിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി ഏറ്റവും വലിയ ആഘാതം അവർക്ക് ഉണ്ടായത് അതിന്റെ ക്യാപ്റ്റൻ തന്നെ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ന്യൂഡൽഹി മണ്ഡലത്തിൽ അർവീഷ് വർമ്മ അരവിന്ദ് കെജ്രിവാളിനെ മൂവായിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തും ഒരു ഘട്ടത്തിൽ പോലും കെജ്രിവാളിന് ലീഡ് നേടിയെടുക്കാൻ കഴിയാതെ ഉഴറുകയായിരുന്നു തുടക്കം മുതൽ തന്നെ വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ വലിയ തോതിൽ അദ്ദേഹം പോകുന്ന കാഴ്ച ഒരു ഘട്ടത്തിൽ ഏഴായിരം വോട്ടിന്റെയൊക്കെ ട്രയലിംഗിലേക്ക് കെജ്രിവാൾ എത്തി നിൽക്കുന്ന ഒരുപക്ഷെ അതിൽ ദാരുണമായി പരാജയപ്പെടുമോ എന്ന് തോന്നിപ്പോകുന്ന രീതിയായി എന്നാൽ കൽക്കാജി മണ്ഡലത്തിൽ അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന അതിശി മാർലേന കൽക്കാജി മണ്ഡലത്തിൽ അവിടെ രമേഷ് ബിദൂരിയോട് പരാജയപ്പെടും എന്ന് വിചാരിച്ചിരുന്ന ഘട്ടമായിരുന്നു വോട്ടെണ്ണലിന്റെ ആദ്യ എട്ട് റൗണ്ട് വരെ എന്നാൽ പയ്യെ പയ്യെ അതിശക്തമായ ലീഡ് നേടിയെടുത്തുകൊണ്ട് മൂവായിരത്തിലധികം വോട്ടുകൾക്ക് അതിശീ മാർലീന ആ മണ്ഡലം നിലനിർത്തുന്ന കാഴ്ചയാണ് കണ്ടത് പക്ഷേ ഇവിടെ ഒരു കാര്യം കേന്ദ്ര നേതാക്കൾ പറയുന്നുണ്ട് നാഷണൽ കോൺഫറൻസ് നേതാവും ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള പറയുന്നത് തമ്മിൽ തല്ലു തുടർന്നോളൂ അതാമ്പോ ഇന്ത്യ മുന്നണി തമ്മിൽ തല്ലി കളരുമ്പോൾ ബി ജെ പിക്ക് കണ്ട് രസിക്കാമല്ലോ എന്നാണ് വളരെ നിരാശാജനകമായി അദ്ദേഹം പറഞ്ഞത് അതുപോലെ തന്നെയാണ് ശിവസേനയുടെ നേതാവായി സഞ്ജയ് റാവത്ത് പറഞ്ഞത് ഇങ്ങനെ തമ്മിൽ തല്ലിയതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പരാജയപ്പെട്ടത് ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഫലം മറ്റൊന്നായനെ ഇവിടുത്തെ വോട്ട് ഷെയറിന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട അതല്ല ജനങ്ങൾക്കിടയിൽ ഉണ്ടായ ഒരു നെഗറ്റീവ് ആണ് ഒരുപക്ഷെ ഇത്രയും വലിയ പരാജയത്തിലേക്ക് നീയത് എന്ന് വ്യക്തമാണ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ അഴിമതിക്കാരനായി ചിത്രീകരിക്കുന്ന കാര്യത്തിൽ ബി ജെ പി വലിയ തോതി അവർ നിർണായകമായ കളികൾ കളിച്ചു എന്നാൽ കെജ്രിവാൾ ചെയ്തത് കോൺഗ്രസിനെ അള്ളുവെക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെടുകയാണ് ചെയ്തത് കോൺഗ്രസ് നേതാക്കളാണ് കെജ്രിവാളിനെ ആപദ്ഘട്ടത്തിൽ സഹായിച്ചത് എന്നതു പോലും മറന്നുകൊണ്ട് കോൺഗ്രസിനെ ിവാൾ ഇപ്പോഴുമുണ്ട് അൻപത്തെട്ട് ശതമാനം വോട്ട് ഷെയർ ആയി രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് അൻപത്തി മൂന്ന് ശതമാനത്തോളം വോട്ട് ഷെയർ രണ്ടായിരത്തി ഇരുപതിൽ കിട്ടി ആ വോട്ട് ഷെയർ ആണ് നേരെ നാൽപ്പത്തി മൂന്നിലേക്ക് പോയത് ബിജെപിയുടെ വോട്ട് ഷെയർ നാൽപ്പത്തി ആറര ശതമാനത്തിലേക്ക് പുതിച്ചു കയറി അതായത് മൂന്നര ശതമാനത്തിന്റെ വ്യത്യാസം വന്നു വലിയ തോതിൽ ഇലക്ഷൻ കമ്മീഷനെ ദുരുപയോഗിക്കുന്ന രീതിയിലേക്ക് ബി ജെ പി പ്രവർത്തനം നടത്തുന്നു എന്ന ആരോപണം അതിശക്തമാകുകയും അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി തന്നെ കർക്കശമായ ചില നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വിധി എന്ന് പറയുന്നത് ആ വിധിയിൽ കെജ്രിവാളും സംഘവും വാസ്തവത്തിൽ പ്രവർത്തിക്കേണ്ടിയിരുന്ന ഒരു രീതി പ്രതിപക്ഷത്തെ ഒറ്റക്കെട്ടായി നിർത്തുക എന്നുള്ളതാണ് ഡൽഹിയിൽ പ്രതിപക്ഷത്തിന്റെ ശക്തി കേന്ദ്രം കെജ്രിവാൾ ആയതുകൊണ്ട് തന്നെ ആ പ്രതിപക്ഷത്തെ ഒരുമിപ്പിച്ച് നിർത്തിയിരുന്നെങ്കിൽ സ്ഥിതി മറ്റൊന്നായനെ എന്ന വിലയിരുത്തലാണ് വന്നിരിക്കുന്നത് അവിടെയാണ് കെജ്രിവാൾ ഏറ്റവും വലിയ തോൽവി അനുഭവിച്ചത് എന്നാൽ ആം ആദ്മിയിലെ എം എൽ എ മാരിൽ ജയിച്ചവരിൽ പലരെയും വീണ്ടും ചാക്കിട്ടു പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടി ബി ജെ പി നടത്തി വരുന്നു അണിയറയിൽ ഇത് ചർച്ചാ വിഷയമാക്കേണ്ട ഒരു സ്ഥിതിയാണ് കെജ്രിവാളിന്റെ പാർട്ടിയെ ഡൽഹിയിൽ പിരിച്ചുവിടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണോ